K S R T C സ്വകാര്യ ബസ്സുകളൊന്നും നിരത്തിലിറങ്ങിയില്ല. പുതിയ തെരുവിലും പഴയങ്ങാടിയിലും കൂത്തുപറമ്പിലും സമരാനുകൂലികൾ വാഹനം തടഞ്ഞു. Sreekandapuram Nedungome government higher secondary സ്കൂളിൽ ജോലിക്കെത്തിയ അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റ് സമരാനുകൂലികൾ അഴിച്ചുവിട്ടു. അധ്യാപകരോട് കാണിച്ച നിലവിട്ട പ്രവർത്തനം അപലപനീയമെന്ന് Irikkur M L A advocate Sajeev Joseph റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തൊഴിലാളികൾ സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവകാശമുണ്ട്. അതിനെ വിലമതിക്കുകയും ചെയ്യുന്നു. അതിന് ഞങ്ങളാരും എതിരല്ല. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യണം. പക്ഷേ ബലം പ്രയോഗിച്ച് ഇവിടെ അധ്യാപകരുടെ Nedungome government higher secondary school, Sreekandapuram മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്കൂളിൽ ഹാജരായിട്ടുള്ള പതിനഞ്ച് അധ്യാപകർ സർക്കാരിൻ്റെ വാക്ക് കേട്ടാണ് ഡേസ് നോൺ പ്രഖ്യാപിച്ചു, സർക്കാർ ഹാജരാകണമെന്ന് പറഞ്ഞു. പതിനഞ്ച് അധ്യാപകർ സ്കൂളിൽ നിന്ന് വന്നു. പക്ഷേ ആ അധ്യാപകരെ സ്കൂളിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ വാഹനങ്ങളുടെ ടയർ അഴിച്ചുവിടുകയും കാറ്റഴിച്ചുവിടുകയും ചെയ്ത സംഭവം വളരെ അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഇത്തരം സമരാഭാസങ്ങൾ നടത്തുന്നത് ഒരു സംഘടനയ്ക്കും തൊഴിലാളികൾക്ക് തന്നെ നാണക്കേടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അർജുൻ കല്യാടുണ്ട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, കാറ്റഴിച്ചു വിട്ടും വാഹനം തടഞ്ഞും കണ്ണൂർ ജില്ലയിൽ സമരം വിജയിച്ചോ?
കണ്ണൂർ നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റാണ് പണിമുടക്ക് അനുകൂലികൾ അഴിച്ചു മാറ്റിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ വേണ്ടി കഴിയും. അധ്യാപകർ ഈ പറയുന്ന സ്കൂൾ ക്യാമ്പസിനകത്ത് പണി നടക്കുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങൾ സാധാരണ രീതിയിൽ പുറത്താണ് പാർക്ക് ചെയ്യാറുള്ളത്. ഇങ്ങനെ ഈ വാഹനത്തിന്റെ ഏഴോളം വാഹനങ്ങളുടെ ടയർ അഴിച്ച് കാറ്റഴിച്ച് വിടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴെന്തായാലും ഈ അധ്യാപകർ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വലിയ പ്രയാസപ്പെടുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം അധ്യാപകർക്ക് ഈ ഇന്ന് പണിമുടക്കായത് കൊണ്ട് തന്നെ ഈ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ ടയറിൽ കാറ്റ് നിറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജോലിക്ക് ചെയ്യുന്നതിന് വേണ്ടി ആളുകളെ കിട്ടുന്നതിൽ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റ് പൊതുപ്രവർത്തകരെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി ഈ ടയറിൽ കാറ്റ് നിറക്കുകയാണ്. വലിയ പ്രയാസം ഈ അധ്യാപകർ അനുഭവിക്കുകയാണ്. ഏഴോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ സമരാനുകൂലികൾ, പണിമുടക്ക് അനുകൂലികൾ ഇവിടത്തേക്കെത്തി ഈ വാഹനങ്ങളുടെ കാറ്റ് അഴിച്ചുവിട്ടത്. പണിമുടക്കിൽ പങ്കെടുക്കാത്തതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് ഈ പണിമുടക്ക് അനുകൂലികൾ ഇത്തരത്തിൽ ഈ പറയുന്ന അധ്യാപകരോട് പെരുമാറിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അധ്യാപകർ നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. ഇത് എന്തായിരുന്നു മാഷെ സംഭവിച്ചത്?
ഇത് രാവിലെ ഒരു പത്ത് മണി സമയത്താണ് കുറച്ച് പേര് വന്നിരുന്നു. സ്കൂള് കുട്ടികളൊന്നും ക്ലാസ്സിൽ നിന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ സമയത്ത് ക്ലാസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ സംസാരിച്ച് ഞങ്ങൾ അവിടെ ഓഫീസിലിരുന്നു. ആ സമയത്താണ് പിന്നീട് വന്ന് നോക്കുന്ന സമയത്താണ് ഇതേപോലെ കാറിൻ്റെ പിന്നെ ടയറിൻ്റെ കാറ്റ് ഊരിക്കളഞ്ഞതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടത്.
ഈ സ്കൂളിലേക്ക് എത്തി ഇങ്ങനെ അധ്യാപകരോടൊക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, സ്റ്റാഫ് റൂമിൽ വന്നിട്ട് ഒരു അധ്യാപകനും അതുപോലെ അധ്യാപകൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പുറത്ത് ആൾക്കാരും ഉണ്ടായിരുന്നു, പാർട്ടി പ്രവർത്തകരായ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണെന്ന് തോന്നുന്നു ഈ വണ്ടി ഞങ്ങൾ കണ്ടിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് വണ്ടിയുടെ പിന്നെ ടയറ് കാറ്റില്ലാത്തൊരു അവസ്ഥയിൽ കണ്ടത്.
ഇപ്പോൾ എത്ര വണ്ടിയാണ് ഇങ്ങനെ?
അഞ്ച് കാറും ഒരു സ്കൂട്ടറുമാണ് ഉള്ളത്. ഏകദേശം പതിനഞ്ചോളം അധ്യാപകരാണ് വാഹനങ്ങളായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. പല അധ്യാപകരുണ്ട്. ഈ വന്ന കൂട്ടത്തിൽ ഒട്ടും കണ്ണ് കാണാത്ത ഒരു അധ്യാപകനുണ്ടായിരുന്നു. മറ്റ് പരസഹായമില്ലാതെ നടക്കാനാവില്ല. നൂറ് ശതമാനം കാഴ്ചശക്തി ഇല്ലാത്ത അധ്യാപകനും ആ കൂട്ടത്തിലുണ്ട്. ആ അധ്യാപകനും പോയിട്ടില്ല, ഇപ്പോഴും സ്റ്റാഫ് റൂമിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ടയറ് കാറ്റ് നിറഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് കഴിയൂ.
എന്തായാലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇവിടെയുള്ള പൊതുപ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്. അവരാണ് ഈ പറയുന്ന അധ്യാപകരെ ഇവിടത്തേക്ക് എത്തി വാഹനത്തിൽ കാറ്റ് നിറക്കാനൊക്കെ സഹായിക്കുന്നത്. പണിമുടക്കുന്നവർക്കുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ സമരത്തിൽ പങ്കെടുക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്. എന്തായാലും ഈ അധ്യാപകർ ഇപ്പോൾ വലിയ രീതിയിൽ പ്രയാസപ്പെടുകയാണ്. ഇവർക്ക് ഇവിടെ നിന്നും വാഹനത്തിൽ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി പോലും കഴിയാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള പൊതുപ്രവർത്തകർ ഉൾപ്പെടെ സഹായത്തോടു കൂടി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad in reporter Kannur.